അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളൊരു പതിനൊന്ന് മണിക്ക് നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും പണി പാളി. കാരണം എന്താ വെച്ചാൽ ഡൽഹിയിൽ ഇറക്കേണ്ട സ്ഥലത്തുനിന്ന് കുറച്ച് മുന്നേ ആയിട്ടാണ് നമ്മൾ ഇറക്കിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഫ്രണ്ട്സ് ഈ കാണുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ ഓട്ടോയിൽ ഡൽഹി മെട്രോയ്ക്ക് പോകാനുള്ള പ്ലാനായി. അങ്ങനെ മെട്രോയിൽ പോയി നമുക്ക് രണ്ട് പേർ കൂടി ടിക്കറ്റ് എൺപത് രൂപ വന്നു, ഒരാൾക്ക് നാൽപ്പത്. പിന്നെ അറിയാലോ ഡൽഹി മെട്രോ എന്ന് പറയുന്നത് വളരെ സൂപ്പറായിട്ട് ഈ കാണുന്ന നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അത്രയും സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ്. ക്ലീനാണ്, നല്ല റോയൽ ഫീല് നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ ചെക്കിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ പോലീസ് ഇതാക്കി. പക്ഷേ കുഴപ്പമൊന്നുമില്ല, തുറക്കരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തുറ തുറക്കാതെ നമ്മൾ നേരെ മെട്രോ വന്നു. മെട്രോയിൽ കയറിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സരോജിനി മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനാണ്. അപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടുത്തെ മെട്രോ സ്റ്റേഷൻ, സരോജിനി നഗറിലുള്ള മെട്രോ സ്റ്റേഷനാണിത്. അപ്പോൾ കണ്ടില്ലേ ഈ മെട്രോ സ്റ്റേഷൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ അത്രയും നീറ്റായിട്ട് ക്ലീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫെസിലിറ്റിയും ഇതിൻ്റെ ഉള്ളിലുണ്ട്. വലിയൊരു നമുക്ക് ട്രെയിൻ മാറി കയറണം. ഓക്കെ, നമ്മളൊരു ഇതിലേക്ക് വേറെ ലൈനിലേക്ക്, യെല്ലോ നമ്മൾ പിങ്കിലേക്കാണ് മാറേണ്ടത്. അങ്ങനെയാണ് നമ്മൾ സരോജിനി നഗറിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ സൈഡിൽ നമ്മളെ നല്ല ചിത്ര ചിത്രമായിട്ടും മറ്റേ കൺസ്ട്രക്ഷൻ കാര്യങ്ങളും നല്ല രസമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ നടക്കാൻ, ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ സരോജിനി നഗർ ആ പോ കാണുന്നതാണ് സരോജിനി മാർക്കറ്റ്. അപ്പോൾ നല്ല ക്രൗഡഡാണ്. ഓക്കെ, ഇവിടെ ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തെങ്കിലും മേടിക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ സരോജിനി നഗറിലേക്ക് നടക്കുന്നുണ്ട്. നല്ല റേറ്റ് പറഞ്ഞു. ഒന്നിന് മുന്നൂറ്റമ്പതും ഇരു മുന്നൂറ് എന്താ പറഞ്ഞു. ഞാൻ രണ്ടും കൂടി മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചു. അതാണ് മാർക്കറ്റ്. ഞാനിതിന് ലാഭമല്ലേ അല്ലേ ഇത് മുന്നൂറ് രൂപയ്ക്ക്. ഇനി നമുക്ക് പോയിട്ട് ഗൈസ്, ഇതാണ് ഞാൻ മേടിച്ച ബാഗ്. മറ്റേത് രാഹുലിൻ്റെ അടുത്താണ്. നമ്മുടെ അടുത്ത് ആദ്യം മുന്നൂറോ മുന്നൂറ്റമ്പതൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് അവനും കൂടി ഇത് മുന്നൂറ് രൂപയ്ക്ക്, ഓക്കെ, രണ്ട് ബാഗ് കൂടി മുന്നൂറ് രൂപയ്ക്ക് തന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. ആ രണ്ട് മൂന്ന് അറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഗ്രയിലെത്തി ഞങ്ങളൊരു കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു നമ്മൾ കുറച്ച് ഫുഡിന്റെ കാര്യത്തിൽ കുറച്ച് ഇതാക്കിയായിരുന്നു. അപ്പോൾ ഒന്നും ലാവിഷായിട്ട് കഴിക്കാം. പനി പനീർ പനീർ പനിനീരല്ല പനീറാണ്. പനീർ നമുക്ക് തന്നെ ത്രീ സിക്സ്റ്റി. പിന്നെ അത് അത്യാവശ്യം നല്ല റേറ്റുള്ള സാധനമുണ്ട്. പക്ഷെ റഷ്യ ഫുഡാണ് അല്ലേ? സെറ്റല്ലേ?
ഉള്ളി എന്താണ് ഉപ്പിലിട്ടുള്ളി.
അപ്പോൾ ഗൈസ്, നമ്മളവിടെ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഹെവി ഫുഡ് കഴിച്ച് പിന്നെ നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ താജ്മഹൽ കാണാനാണ് പോകുന്നത് നാളെ. അപ്പോൾ രാത്രിയായി. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇവിടുന്ന് നമ്മൾ ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ട്. ഞാൻ രണ്ട് കിലോമീറ്റർ നടന്നു. എവിടെയെങ്കിലും ടെന്റ് അടിച്ച് നാളെ രാവിലെ നേരെ നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്.